അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ കാണിക്കുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രത്യേകിച്ച് ഈ മുഹറം മാസം നിങ്ങൾ നിങ്ങളാൽ കഴിയുന്ന ദാനധർമ്മങ്ങൾ ചെയ്യുക. നിങ്ങളാൽ നിങ്ങളെ ത്വക്കിൽ കൊത്താൻ പറ്റുന്നത് അത് എത്രയാണോ, ചിലർക്ക് ലക്ഷങ്ങൾ കൊടുക്കാൻ പറ്റും, ചിലർക്ക് ആയിരങ്ങൾ കൊടുക്കാൻ പറ്റും, ചിലർക്ക് നൂറാണ് കൊടുക്കാൻ കഴിയുക, ചിലർക്ക് അൻപതാണ് കൊടുക്കാൻ കഴിയുക. എത്രയാണോ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ഈ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിൽ നിങ്ങൾ ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കണം. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞത്? മുഹറം മാസത്തിൽ നമ്മളിങ്ങനെ പുണ്യകർമ്മങ്ങൾ ചെയ്താൽ വലിയ വലിയ കൂലി അല്ലാഹു നൽകുന്നതാണ്, ഒരുപാട് കൂലി റബ്ബ് നൽകുന്നതാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ആയിഷ ബീവിയും ഒരിക്കൽ അവരുടെ വീട്ടിലിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു വസ്ത്രം കൊടുക്കുകയാണ്, ഒരു അബായ കൊടുക്കുകയാണ്. അബായ എന്ന് പറഞ്ഞാൽ മുൻഭാഗം മുൻഭാഗം ഓപ്പണുള്ള ഒരു നല്ല ഭംഗിയുള്ള വസ്ത്രം അല്ലാഹുവിന്റെ റസൂലിന് കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ പ്രിയ പത്നിയോട് പറഞ്ഞു, ഈ വസ്ത്രം സൂക്ഷിച്ചു വെക്കാൻ പറഞ്ഞു. അങ്ങനെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യൻ, ഒരു യാചകൻ, ഒരു സാധുവായ മനുഷ്യൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭവനത്തിലേക്ക് വരികയാണ്. വന്നിട്ട് ചോദിക്കുകയാണ്, എനിക്ക് എന്തെങ്കിലും തരണേന്ന്. യഥാർത്ഥത്തിൽ അവിടെ ഒന്നുമില്ലായിരുന്നു. അല്ലാഹുവിന്റെ റസൂലിന്റെ ഭവനത്തിൽ ഒന്നുമില്ലായിരുന്നു, ഒരു വകയും അവിടെ ഇല്ലായിരുന്നു. ആ സമയത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, ആയിഷ, നിന്റെ കയ്യിൽ മുമ്പ് ഞാൻ ഒരു അബായ തന്നിട്ടുണ്ടായിരുന്നല്ലോ, അതെടുത്ത് ഈ സാധുവായ മനുഷ്യന് കൊടുക്കാൻ പറയുകയാണ്. അത് കിട്ടിയപ്പോൾ ആ സാധുവായ മനുഷ്യന്റെ മനസ്സ് വല്ലാത്ത സന്തോഷമായി. അദ്ദേഹം അങ്ങ് സന്തോഷവാനായി. ആഹ്ലാദിച്ചുകൊണ്ട് ആ വസ്ത്രവുമായി അദ്ദേഹം അങ്ങാടിയിലേക്ക്, ചന്തയിലേക്ക് പോകുകയാണ്. പോയിട്ട് അവിടെ നിന്ന് വിളിച്ചു പറയുന്നു, ഈ വസ്ത്രം അല്ലാഹുവിന്റെ റസൂലിന്റെ വസ്ത്രമാണ്, ഇതാരാണ് മേടിക്കാൻ തയ്യാറെന്ന്. അല്ലാഹുവിന്റെ റസൂലിനെ എത്രമാത്രം സ്നേഹിക്കുന്ന സഹാബത്ത് അവിടെ ഉണ്ടായിരുന്നെന്നറിയാമോ? റസൂലുള്ളാഹിയെ വല്ലാതെ സ്നേഹിക്കുന്ന വല്ലാതെ സ്നേഹിക്കുന്ന സഹാബാക്കളുടെ ആ മാർക്കറ്റിലേക്ക് അദ്ദേഹം പോയിട്ട് വിളിച്ചു പറയുകയാണ്, ഇത് റസൂലുള്ളാഹിന്റെ വസ്ത്രമാണ്, ഇത് മുത്തുനബി തങ്ങളുടെ വസ്ത്രമാണ്, നിങ്ങൾക്ക് ആരെങ്കിലും തയ്യാറുള്ളവരുണ്ടോ ഇത് വാങ്ങാൻ? ആരെങ്കിലും തയ്യാറുണ്ടോ ഇത് വാങ്ങാനെന്ന് ആ മനുഷ്യൻ ചോദിക്കുകയാണ്. ജീവന തുല്യം അല്ലാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്ന സഹാബത്ത് ഏത് വിലയാണെങ്കിലും അത് മേടിക്കാൻ തയ്യാറാണ്. അപ്പൊ സഹാബാക്കൾ അത് എന്ത് വില കൊടുത്ത് മേടിക്കാൻ അവർ തയ്യാറാണ്. പക്ഷേ ആ മാർക്കറ്റിൽ ഒരു കണ്ണ് കാണാത്ത മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം വലിയ സമ്പന്നനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് കണ്ണ് കണ്ടൂടാ. അദ്ദേഹത്തിനൊരു അടിമയുണ്ടായിരുന്നു. ആ അടിമയോട് ഈ കണ്ണ് കാണാത്ത മനുഷ്യൻ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ആ അബായ എന്ത് വില കൊടുത്തു നീ മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അത് നീ മേടിച്ചു കൊണ്ടുവന്നാൽ അത് നീ മേടിച്ചു കൊണ്ടുവന്നാൽ നിന്നെ ഞാൻ സ്വതന്ത്രനാക്കി മാറ്റുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, ഒരടിമയെ സ്വതന്ത്രനാക്കാൻ പോകുകയാണ്. അങ്ങനെ ആ അടിമ പോയി വലിയ വില കൊടുത്തെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമ്പന്നനായ മനുഷ്യന് അള്ളാഹുവിന്റെ റസൂലിന്റെ വസ്ത്രം മേടിച്ചു കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ കണ്ണിന്റെ കാഴ്ചയെ ഇല്ലാത്ത സമ്പന്നനായ മനുഷ്യൻ അദ്ദേഹം വലിയ വില കൊടുത്ത് തന്റെ അടിമയെ കൊണ്ട് റസൂലുള്ളാഹിന്റെ വസ്ത്രം മേടിപ്പിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തെന്നറിയാമോ? അള്ളാഹുവിന്റെ റസൂലിന്റെ ആ വസ്ത്രം അദ്ദേഹത്തിന്റെ കണ്ണിനോട് ചേർത്ത് വെച്ചിട്ട് അവിടെ ദുആ ചെയ്ത്, പടച്ചവനെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ബർക്കത്ത് കൊണ്ട്, ഹബീബായ നബി തങ്ങളുടെ വസ്ത്രത്തിന്റെ അബായയുടെ ബർക്കത്ത് കൊണ്ട് എന്റെ കണ്ണിന് കാഴ്ച നൽകണേ അല്ലാഹ്. ദുആ ചെയ്ത് തീരേണ്ട താമസം അള്ളാഹു ആ മനുഷ്യന്റെ കണ്ണിന് നല്ല കാഴ്ച കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല കാഴ്ച അള്ളാഹു നൽകുകയാണ്. ഉടൻ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അദ്ദേഹത്തിന്റെ കണ്ണിന് കാഴ്ച കിട്ടിയപ്പോൾ ആ അബായം എടുത്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലേക്ക് പോവുകയാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്, നബിയേ, ഈ അബായ ഞാൻ അങ്ങേക്ക് തന്നെ തിരിച്ചു തരുന്നു യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ മനുഷ്യൻ അബായ കൊടുത്തിട്ട്, ആ കണ്ണ് കാണാത്ത മനുഷ്യൻ ഇപ്പോൾ കണ്ണ് കാണാം, അദ്ദേഹത്തിന് കാഴ്ചയുണ്ട്. റസൂലുള്ളാഹിക്ക് അത് കൊടുത്തിട്ട് അദ്ദേഹം തിരിച്ചു പോയി. ആ അബായ ഹബീബായ നബി തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് കൊടുത്തിട്ട് നബി തങ്ങളൊന്ന് പുഞ്ചിരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ആയിഷ, ഈ അബായ കൊണ്ട് ഈ അബായ കൊണ്ടൊരു പാവപ്പെട്ട മനുഷ്യൻ വലിയ സമ്പന്നനായി മാറി. കാരണം മാർക്കറ്റിൽ കൊണ്ടു ചെന്ന് അദ്ദേഹം വലിയ പൈസയ്ക്കാണ് ലേലം ചെയ്തത്. മാത്രമല്ല, ഈ അബായ കൊണ്ട് ഒരടിമയായ മനുഷ്യൻ സ്വതന്ത്രനായി മാറി. അത് മാത്രമല്ല, ഈ അബായ കൊണ്ട് ഒരു കണ്ണ് കാണാത്ത മനുഷ്യൻ അവൻ കാഴ്ചയുള്ളവനായി മാറി. അതിനുശേഷം ഈ അബായ നമ്മളിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, സദഖകൾ, ദാനധർമ്മങ്ങൾ ഇങ്ങനെയാണ്. അപ്പൊ ദാനധർമ്മങ്ങൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇങ്ങനെയാണ്. അതെല്ലാവരും മനസ്സിലാക്കുക. ഞാൻ ഈ പറഞ്ഞത് ഈ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിൽ നമ്മളാൽ കഴിയുന്ന ദാനധർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ വന്നു ചേരാനൊരു കാരണമാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു മഹത്തായ സൂറത്താണ് പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം. നമ്മൾ ഒരു ചെറിയ അമല് ചെയ്താലും ഒരുപാട് പുണ്യങ്ങൾ അല്ലാഹു തരുന്ന മാസമാണ്. അപ്പൊ ഇങ്ങനെയുള്ള അമലുകളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മാസമാണ്. ഈ മാസത്തിൽ നമ്മള് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള അമലുകൾ ചെയ്തിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യണം. ഖാലിഖായ റബ്ബ് നമ്മളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം നമുക്ക്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരു ദിവസം ആയിരം ആയത്ത് ഓതിയ പ്രതിഫലം ഈ ഒരൊറ്റ സൂറത്ത് ഓതുന്നത് കൊണ്ട് കിട്ടുന്നതാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഈ ഒരു ചെറിയ സൂറത്ത് ഓതുന്നത് കൊണ്ട് ഒരു ദിവസം ആയിരം ആയത്ത് ഓതുന്ന പ്രതിഫലം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് പറയുകയാണ്, സഹാബ, ഞാനൊരു സൂറത്തിനെ നിങ്ങൾക്ക് ഓതിത്തരാം, ഈ സൂറത്ത് നിങ്ങൾ കേൾക്കുമ്പോൾ കരയണേ. അങ്ങനെ ചില സഹാബത്ത് ആ സൂറത്ത് കേട്ടപ്പോൾ കരയുകയും ചിലർ കരയാതിരിക്കുകയും ചെയ്തു. അപ്പൊ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ സഹാബത്തെ, നിങ്ങൾക്ക് കരച്ചിൽ വന്നില്ലെങ്കിലും നിങ്ങൾ ഈ സൂറത്ത് കേൾക്കുമ്പോൾ കരയണേ. കാരണം ഈ സൂറത്തിന്റെ ഉള്ളടക്കം എന്താണ്? ഒരു മനുഷ്യന്റെ ആർത്തിയെ കുറിച്ച് പറയുന്നതാണ്. ഈ പ്രപഞ്ചത്തിലുള്ള അവന്റെ ആർത്തി അത് എവിടെ വരെയാണ് അവനക്ക് ആ ആർത്തി തുടരുന്നത്? ഖബർ വരെ. മാത്രമല്ല, നാളെ ഖിയാമത്ത് നാളിലുള്ള ഭയാനകതയെക്കുറിച്ചും അവിടെയുള്ളതായ അദാബുകളെ കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു സൂറത്താണ്. അതുകൊണ്ട് സഹാബ, നിങ്ങൾ കരച്ചിൽ വന്നില്ലെങ്കിലും ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ കരയണേ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിന് പറഞ്ഞു കൊടുത്തതാണ്, ഈ സൂറത്ത് നിങ്ങൾ കേൾക്കുമ്പോൾ കരയണേ, കരഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടും, കരച്ചിൽ വന്നില്ലെങ്കിൽ നിങ്ങൾ കരയണേ എന്ന് നബിയനാ റസൂലുള്ളാഹി. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സൂറത്തിനെ കുറിച്ച് അതിന്റെ മഹത്വത്തെ കുറിച്ച് ഞാൻ പറഞ്ഞതാ. മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു, ഈ സൂറത്ത് ഒരാൾ രാവിലെ മൂന്ന് പ്രാവശ്യവും വൈകിട്ട് മൂന്ന് പ്രാവശ്യവും ഒരാൾ ഓതിയാൽ അവന്റെ റിസ്കിൽ അല്ലാഹു വർധനവ് നൽകുന്നതാണ്, അവന്റെ ഭക്ഷണത്തിൽ അല്ലാഹു വർധനവ് നൽകുന്നതാണ്. ഈ സൂറത്ത് രാവിലെയും വൈകിട്ടും ഒരാൾ പാരായണം ചെയ്താൽ അള്ളാഹു അവന്റെ ഭക്ഷണത്തിൽ വർധനവ് നൽകുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഭക്ഷണം എന്ന് പറഞ്ഞാൽ വേറെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ റിസ്ക് റിസ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്ന നമ്മുടെ വാരി കഴിക്കുന്ന ചോറ് മാത്രമല്ല, നമ്മുടെ വസ്ത്രങ്ങൾ, നമ്മുടെ പാർപ്പിടങ്ങൾ, നമ്മുടെ സൗകര്യങ്ങളിലെല്ലാം അള്ളാഹു വിശാലത നൽകുന്നതാണെന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇനിയൊരാൾ വിഷമം അനുഭവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ടെൻഷനുള്ളവർ, അതുപോലെ തന്നെ കുരുക്കുകളിൽ അകപ്പെട്ടവർ, അങ്ങനെ വലിയ പ്രയാസങ്ങളിൽപ്പെട്ടവർ ഈ സൂറത്ത് രാത്രി പത്ത് പ്രാവശ്യം പത്ത് പ്രാവശ്യം ഓതിയിട്ട് കയ്യിൽ ഇശ്വി എന്ന് പറഞ്ഞ് ഊതിയിട്ട് മുഖത്ത് തടവുക. അങ്ങനെ മുഖത്ത് തടവുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ അവന്റെ രാവിലെ ഉണരുമ്പോൾ അവന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളെല്ലാം മാറിക്കിട്ടുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നോക്ക്, അപ്പൊ ഈ സൂറത്തിന്റെ പവർ എത്രത്തോളമാണ്. ഏതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സൂറത്ത്? സൂറത്ത് തകാസുർ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. മഹത്തുക്കളായ പണ്ഡിതന്മാർ അവർ നമുക്ക് പറഞ്ഞു തരുന്നതാണ് ഈ സൂറത്ത് കൊണ്ട് നമുക്ക് എങ്ങനെ അമലുകൾ ചെയ്യാമെന്ന്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ അമല് ചെയ്താൽ അല്ലാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അവന്റെ പരിശുദ്ധ ഖുർആനിന് വലിയ മഹത്വമുണ്ട്. പടച്ചവനെ, ഞങ്ങളെ ഈ മജ്ലിസിലെല്ലാം നീ ബർക്കത്ത് വരികണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പരിശുദ്ധ ഖുർആൻ കൊണ്ട് ഖാലിഖായ അല്ലാഹുവേ, ഞങ്ങൾ പരിശുദ്ധ ഖുർആൻ കൊണ്ട് നിന്നോട് ചോദിക്കപ്പെടുമ്പോൾ നീ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും നീ ഉത്തരം നൽകണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് വരികണേ അല്ലാഹ്.
ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ.
മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.